നമ്മുടെ കോഴിക്കോട് ബീച്ച് വൈകുന്നേരം അവിടെ പോയിട്ട് ഇതേപോലെ ഒരു ചായ നല്ല കാടമുട്ട ഫ്രൈ അടിച്ചിരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെ. ഇവിടെ നല്ല ഫേമസ് ആട്ടോ ഇവിടുത്തെ ഈ കാടമുട്ട ഫ്രൈ. കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. നല്ലൊരു ഒരുപാട് പേര് വന്ന് ഇതിനായിട്ട് ഇങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. ഞാനതൊന്ന് എടുത്ത് തീർക്കട്ടെ കാക്കേ, ഒരു കാക്ക സമ്മതിക്കില്ല കേട്ടോ. ഇവിടെ ഒരുപാട് തട്ടുകടകളുണ്ട് കേട്ടോ. എല്ലായിടത്തിലും നല്ല കാടമുട്ട ഫ്രൈ, പിന്നെ എന്താ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വേറൊരു ഇത് സ്പെഷ്യലായിട്ട് അറിയാലോ, കല്ലുമക്ക ഫ്രൈ, അതൊക്കെ കിട്ടുന്ന. പിന്നെ പലരും ഇങ്ങനെ പറയുന്നേക്കെ ഇന്ന തട്ടുകട നല്ലത്, അത് മോശം, ഇത് നല്ലത്. എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല പേഴ്സണലായിട്ട്. ഞാനിതിലെ പോകുമ്പോഴൊക്കെ എവിടെയാണോ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുന്നത് അവിടെ നിർത്തുക, ഒരു ചായയും കുടിച്ച് അവർ ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചു പോവുക. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും നല്ലത് ഒക്കെ? എനിക്കങ്ങനെ തോന്നി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. പിന്നെ എല്ലാവർക്കും പല അഭിപ്രായങ്ങളായിരിക്കില്ല, ഞാൻ നിങ്ങളെ അഭിപ്രായം ഒന്ന് ചോദിച്ചതെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ട് ഇറങ്ങാൻ നേരമാണ് വൈഫ് പറഞ്ഞത് നല്ല എന്താ പറയുക നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും വേണമെന്ന്. പിന്നെന്താ പറയുക, അതും അങ്ങോട്ട് കഴിച്ചു. എങ്ങനെയല്ലേ നന്നാവുക. അപ്പോൾ ഒരു പ്ലേറ്റ് കോളിഫ്ലവറും എടുക്കാം അല്ലേ. കാണാൻ തന്നെ എന്താ നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനം. ഇവിടെ വന്നാൽ ഇതാണ് തട്ടുകടയിൽ വന്നാൽ ഇങ്ങനെ ഓരോന്ന് കഴിച്ചു പോകും. അപ്പോൾ ഒരു പ്ലേറ്റ് കോളിഫ്ലവറും കൂടി അങ്ങോട്ട് സെറ്റാക്കിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കേട്ടോ, നല്ല ചൂടോടുകൂടി ചെറിയൊരു മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പം അതും കൂടി കഴിച്ച് മെല്ലെ അങ്ങോട്ട് പോവാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായം ഈ കോഴിക്കോട് ബീച്ചിലെ തട്ടുകടകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം നമ്മളെ കല്ലുമ്മക്കായ ഫ്രൈ. പല സ്ഥലത്തും പല രീതിയിൽ ഉണ്ടാക്കും. നമ്മളെ കോഴിക്കോട് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. മാവ് നിറച്ച് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക, ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.